ഹായ്, എല്ലാവർക്കും നമസ്കാരം. തിരുവല്ല നഗരസഭയിലെ ഒരു റീൽസ് ചിത്രീകരിച്ചതുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം വിവാദങ്ങൾ രണ്ട് ദിവസമായിട്ടുണ്ടായി. സർക്കാർ ജീവനക്കാരെ ഓഫീസ് ടൈമിൽ റീൽസ് ചിത്രീകരിച്ചു എന്ന് പറഞ്ഞാൽ അവർക്കെതിരെ നടപടിയെടുക്കാനുള്ള നിർദ്ദേശമുണ്ടായി. അപ്പോഴാണ് ഇത് ഈ നടപടി എടുക്കുന്നതിൻ്റെ ഭാഗമായിട്ടുള്ള അന്വേഷണത്തിലാണ് അറിയുന്നത് ഇത് ഞായറാഴ്ച ദിവസമാണ്. ഞായറാഴ്ച ദിവസം അവരെ പെൻഡിങ് ഫയൽസ് തീർക്കാൻ വേണ്ടി എല്ലാവരും കൂടി ഒത്തുകൂടിയതാണ്. ആ സമയത്തുള്ള ലെഷർ ടൈമിൽ അവർ ചിത്രീകരിച്ചതാണ്. കാരണം ഞായറാഴ്ച പോലും വന്ന് ജോലി ചെയ്യാണ്. ആ ജോലിയുടെ വിരസത അകറ്റാൻ വേണ്ടിയിട്ട് ഒഴിവ് സമയത്ത് അവർ ചെയ്ത റീൽസാണ് എന്ന്. ആ റീൽസ് കണ്ടു കഴിഞ്ഞാൽ വളരെ മനോഹരമായ റീൽസ്. കാരണം ഒരുപാട് പേർക്ക് അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. സോഷ്യൽ മീഡിയയിലെ തരംഗമായി മാറി ആ റീല്. കാരണം അത്രയും മനോഹരമായിട്ടാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. അതിൽ അഭിനയിച്ചിരിക്കുന്ന ഓരോരുത്തരും പറഞ്ഞാൽ അവരുടെ ഭാഗം വളരെ പെർഫെക്റ്റായിട്ട് ചെയ്തിട്ട് ഒരു തവണ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും ഒന്നുകൂടി കാണാൻ തോന്നും. അത്ര മനോഹരമായ പാട്ട്, ആ പാട്ടിനോട് ഇഴുകി ചേർന്ന രീതിയിലുള്ള അഭിനയം. അതുകൊണ്ട് തന്നെ അത് വളരെ മനോഹരമായിട്ടാണ് കണ്ടവർക്കൊക്കെ തോന്നിയത്. പക്ഷേ ഒരു നേതാവിന് മാത്രം ഇത് അഴിഞ്ഞാട്ടമായിട്ടാണ് തോന്നിയത്. സർക്കാർ തലത്തിൽ തന്നെ ഇത് ഞായറാഴ്ച അവർ പിന്നെ വന്നിട്ട് അവരുടെ ഒഴിവ് സമയത്ത് എടുത്ത റീലാണ്, അതുകൊണ്ട് നടപടി വേണ്ടാന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന് അത് അഴിഞ്ഞാട്ടമായിട്ടും അതിനെതിരെ നടപടി എടുക്കണം എന്നുള്ളതും ആവശ്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന്. ഇത്രയും മനോഹരമായിട്ടൊരു റീല് ചിത്രീകരിച്ചിട്ട് അത് അഴിഞ്ഞാട്ടമായിട്ട് തോന്നിയ അദ്ദേഹത്തിന് സാധാരണ നമ്മൾ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുന്ന റീൽസൊക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായിരിക്കും പറയാ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മുടെ സമൂഹം അങ്ങനെയാണ്. ഇപ്പൊ സർക്കാർ ജീവനക്കാർക്ക് എന്താ കലാപ്രവർത്തനങ്ങളൊന്നും പാടില്ലേ? അവർക്ക് റീൽസ് എടുക്കാൻ പാടില്ലേ? അവരുടെ ഒഴിവ് സമയങ്ങളെ ഏത് രീതിയിൽ ആനന്ദകരമാക്കാമെന്ന് അവരല്ലേ നിശ്ചയിക്കേണ്ടത്. ജോലി സമയത്താണെങ്കിൽ ശരിയാണ്, കുറ്റം പറയാം, ജോലി ചെയ്യാതെ അവർ ചെയ്യാന്ന് പറയാം. ഇതങ്ങനെയല്ലല്ലോ, അവരുടെ ഒഴിവ് വേളയിലാണ് അവരത് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിനെ കുറ്റപ്പെടുത്തേണ്ട ആവശ്യമില്ല. നമുക്കറിയാം, നമ്മളൊരു സർക്കാർ ഓഫീസുകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ ഒരു പുഞ്ചിരിക്കുന്ന മുഖം കൂടി കാണില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ ആവശ്യം കൊണ്ട് ആയിരിക്കും ചെല്ലുന്നത്. അപ്പം നമ്മളെ മനസ്സിൽ തന്നെ വിചാരിക്കും, ഇവനാരെങ്കിലും ഒന്ന് ചിരിച്ചിരുന്നെങ്കിൽ നമ്മുടെ ആ പ്രഷർ പകുതി കുറഞ്ഞേനെ എന്ന് ചിന്തിക്കും പല ഓഫീസുകളിൽ ചെല്ലുമ്പോൾ. പക്ഷെ അവർക്കതിനൊന്നും നേരെയല്ല. അവർ അവരുടെ ഫയലുകളുമായിട്ട് മുഴുകിയിരിക്കുകയാണ്. ചിലപ്പോൾ ഒഴിവ് സമയത്തൊക്കെ അവരെല്ലാവരും പരസ്പരം ചിരിക്കുകയോ വർത്താനം പറയുകയൊക്കെ ചെയ്യുന്നുണ്ടാവും. പക്ഷെ നമ്മളെന്തെങ്കിലും ആവശ്യം കൊണ്ട് കയറി ചെല്ലുമ്പോൾ ഒരു മൂകതയാണ് മിക്ക സർക്കാർ ഓഫീസുകളിലും ഉണ്ടാവുക. അപ്പൊ അതിനൊക്കെ ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫുകൾ തമ്മിലുള്ള ഒരു ബോണ്ടിങ് ആണല്ലേ. ഒരേ ഓഫീസിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ തമ്മിലുള്ള ഒരു ചിരിയും കളിയും അവർ തമ്മിലുള്ള ഒരു മനസ്സിലാക്കലും ഒക്കെ തന്നെയാണ് ആ ഓഫീസിനെ നിലനിർത്തുന്നത്. അങ്ങനെ തന്നെ ജോലി മുന്നോട്ട് പോവുള്ളൂ. അല്ലെങ്കിൽ ഒരു മടുപ്പ് ഫീൽ ചെയ്യും. അപ്പൊ അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ ചെയ്തത്. അവരുടെ ഒത്തൊരുമ അവരുടെ ജോലി ഈസിയാക്കാനേ സഹായിക്കുള്ളൂ. ഇപ്പം ആ റീൽസ് കഴിഞ്ഞതോടുകൂടി അവർക്കൊക്കെ ഒരു ഉണർവും ഉന്മേഷവും വന്നിട്ടുണ്ടാവും സ്വാഭാവികമായിട്ട് ജോലി ചെയ്യാൻ. അപ്പോൾ ഇരട്ടി വേഗതയിൽ ജോലി തീരുകയും ചെയ്യും. അങ്ങനെയൊക്കെ തന്നെ. അല്ലാതെ ഇങ്ങനെ ഫയലിൻ്റെ മുന്നിൽ തന്നെ കുത്തിയിരിക്കുമ്പോൾ അവർക്കും മടുപ്പാണ്, നമുക്ക് കാണുന്നവർക്കും മടുപ്പാണ്. അപ്പം നമ്മൾ തന്നെ ചിന്തിക്കും, ഇവരൊന്ന് ചിരിച്ചിരുന്നെങ്കിൽ നമുക്കൊരു സമാധാനമാവുമെന്ന്. അപ്പം അതിന് നേരല്ല, അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് നൂറുകൂട്ടം കാര്യങ്ങൾ തീർക്കാനുണ്ടാവും. അതിൻ്റെ ഭാഗമായിട്ട് അവരതിൽ മുഴുകിയിരിക്കുകയായിരിക്കും. അങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊക്കെ ഇങ്ങനെയുള്ള റീൽസും കാര്യങ്ങളും ഒക്കെ വരുമ്പോൾ അതൊരു സന്തോഷമാണ് അവരെയും പൊതുജനത്തെ ഒക്കെ സംബന്ധിച്ചിട്ട്. ജോലി ചെയ്യാതെ അല്ലെങ്കിൽ പൊതുജനത്തിന് എന്തെങ്കിലും കാര്യതടസ്സം ഉണ്ടാക്കിയിട്ട് ചെയ്യുകയാണെങ്കിൽ ഈ കുറ്റം പറയുന്നതിൽ അർത്ഥം ഉണ്ടായിരുന്നു. എന്ത് നല്ല കാര്യം ചെയ്താലും ഒരു വിഭാഗം ആളുകൾ ഇതിനെയൊക്കെ കുറ്റം പറയാനും വിമർശിക്കാനും ഉണ്ടാവുന്നതാണ് അതിശയകരമായിട്ടുള്ള കാര്യം അല്ലേ? സർക്കാർ ഉദ്യോഗസ്ഥർക്ക് എന്താ കലാപ്രവർത്തനങ്ങൾ നടത്തിക്കൂടെ? അതൊന്നും ആരും ചിന്തിക്കുന്നില്ല. എനിക്ക് ഒരു അനുഭവമുണ്ട്. അതായത് സ്ഥിരം പോകുന്നൊരു ബാങ്ക്, അപ്പോൾ ആ ബാങ്കിലെ മാനേജർ എന്ന് പറഞ്ഞാൽ ഭയങ്കര ദേഷ്യക്കാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടെയുള്ള സ്റ്റാഫുകളും അങ്ങനെ തന്നെ. നമുക്കറിയാം ബാങ്ക് എന്ന് പറഞ്ഞാൽ കണക്കിൻ്റെ ഒരു മേഖലയാണ് അല്ലേ, കണക്കിലാണ് ഫുള്ള് കളി. അപ്പോൾ കുറേ നേരം ആകുമ്പോൾ ആർക്കായാലും ഒരു മടുപ്പും ദേഷ്യമൊക്കെ വന്ന് ഇതാവും. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രഷറായിരിക്കണം ഈ വരുന്ന കസ്റ്റമേഴ്സിനോട് പിന്നെ ദേഷ്യമായിട്ട് കാണിക്കുന്നത്. എന്ത് പറഞ്ഞാലും അദ്ദേഹത്തിന് ദേഷ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ കൂടെ ഇരിക്കുന്ന മറ്റ് സ്റ്റാഫുകളും ഇതേ ആറ്റിറ്റ്യൂഡാണ് സ്വീകരിക്കുന്നത്. അവരും വരുന്നവരോടൊക്കെ ദേഷ്യപ്പെടുകയും ഒക്കെ ചെയ്യുന്നതാണ്. പിന്നീട് കുറേ നാൾ കഴിഞ്ഞ് ചെന്നപ്പോൾ ബാങ്ക് മാനേജർ മാറി പുതിയൊരാൾ വന്നു. പുതിയൊരാൾ വന്നത് നമുക്ക് അകത്തോട്ട് കയറുമ്പോൾ തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. കാരണം അവിടുത്തെ സ്റ്റാഫുകളും വളരെ റിലാക്സ്ഡ് ആണ്, അദ്ദേഹവും റിലാക്സ്ഡ് ആണ്. കാരണം ചിരിക്കുന്നു, കളിക്കുന്നു, വർത്താനം പറയുന്നു, തമ്മിൽ തമ്മിൽ ഓരോ സംശയങ്ങൾ ചോദിക്കുന്നു. മറ്റേത് നേരത്തെ കയറി ചെല്ലുന്ന സമയത്ത് പിന്നെ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാറ് പോലുമില്ല, അവനവൻ്റെ കാര്യങ്ങൾ മാത്രം നോക്കി അങ്ങനെ ഇരിക്കുകയാണ്. അതുകൊണ്ട് ആ ദേഷ്യം അവർ ആ പ്രഷർ മുഴുവൻ വരുന്ന കസ്റ്റമേഴ്സിൻ്റെ മേത്ത് തീർക്കുക എന്നുള്ളതാണ് ദേഷ്യപ്പെട്ടിട്ട്. പക്ഷേ ഇദ്ദേഹം വന്നതോടുകൂടി അവിടെ ഒരു എന്താ പറയുക, സ്റ്റാഫുകൾ തമ്മിലുള്ള ഒരു ഒത്തൊരുമ ഫീൽ ചെയ്യാൻ തുടങ്ങി. പരസ്പരമുള്ള സംശയം ക്ലിയർ ചെയ്ത് ചിരിച്ച് കളിച്ച് തമാശ പറഞ്ഞെന്നാൽ അവരുടെ ജോലികൾ മുറയ്ക്ക് നടക്കുന്നുമുണ്ട്. അങ്ങനെ പരസ്പരം കൂട്ടായ്മയോട് കൂടിയിട്ട് മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ഞാനും മാനേജറാണ്, അല്ലെങ്കിൽ മറ്റുള്ളവർ എൻ്റെ കീഴ് സ്റ്റാഫുകളാണ്, അതുകൊണ്ട് അവരോട് അകലം പാലിക്കണം, ആ ഒരു വെയിറ്റ് ഇടണമെന്നൊന്നും ചിന്തിക്കാത്തൊരു മാനേജർ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറി ചെല്ലുമ്പോൾ തന്നെ നമുക്കൊക്കെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇപ്പോൾ എൻ്റെ അനുഭവം മാത്രമല്ല, അവിടുത്തെ കസ്റ്റമേഴ്സായിട്ടുള്ള ഒത്തിരി പേര് പുറത്തിറങ്ങിയ ശേഷം നമ്മളോടത് പറയുകയും ചെയ്തു. കാരണം മുമ്പ് വന്നിരുന്ന പോലെയല്ല, അപ്പം ഇതിനുള്ളിൽ കയറുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനം. മറ്റേ നമ്മൾ എന്തെങ്കിലും ഒരു സംശയം ചോദിക്കാൻ ചെല്ലുമ്പോൾ നമ്മളോട് ഇങ്ങോട്ട് ചാടി കടിക്കുക ചെയ്യുക. അപ്പം നമ്മളെങ്ങനെ സംശയം ചോദിക്കും? അപ്പം അങ്ങനെയുള്ള ആളുകളും ഉണ്ട്, ഇത് രസികന്മാരായിട്ടുള്ള സരസന്മാരായിട്ടുള്ള ആളുകളുണ്ട്. ആ ഒരാൾ വിചാരിച്ചാൽ ആ ഓഫീസിന്റെ അന്തരീക്ഷം തന്നെ മാറും. അങ്ങനെ തന്നെ ആയിരിക്കണം ഇവർ ഈ റീൽസ് ആ ഒരു ഉദ്ദേശത്തോടു കൂടി തന്നെയായിരിക്കണം അവരുടെ ആ ഒരു മടുപ്പ് ഒഴിവാക്കാൻ വേണ്ടി, ഞായറാഴ്ചയും കൂടി വന്ന് ജോലി ചെയ്യല്ലേ, അത് ഒഴിവാക്കാൻ വേണ്ടി അവർ ചെയ്തതായിരിക്കും. അതിന് ഇത്രയധികം വിമർശനങ്ങൾ കൊടുക്കേണ്ട ആവശ്യമില്ല എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം.